بسم الله الرحمن الرحيم يا ايها الذين امنوا اطيعوا الله ورسوله ولا تولوا عنه وانتم تسمعون ولا تكونوا كالذين قالوا سمعنا وهم لا يسمعون ان شر الدواب عند الله الصم البكم الذين لا يعقلون ولو علم الله فيهم خيرا لاسمعهم ും ആയത്താണ് ഞാൻ ഡോക്ടർ ബുദ്ധി സംസാരിച്ച വിഷയത്തിൽ പ്രധാനമായി അദ്ദേഹം ചർച്ച ചെയ്തത് സമ്മാന കുറിച്ചാണ് കേൾക്കേണ്ടതുപോലെ കേൾക്കുക എന്താണ് കേൾക്കേണ്ടത് എങ്ങനെ കേൾക്കണം കേട്ട് കഴിഞ്ഞാൽ എന്ത് കാട്ടണം എന്നീ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചർച്ച ചെയ്തത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അള്ളാഹു അവന് നൽകിയതായ അവയവമാകുന്ന കേൾവിയെ കാതിനെ അവൻ എന്തിനാണ് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കവേ മസൂലി സാഹു അലൈ വസ്സലാം അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞു എന്നതും നടന്നതായ പ്രസംഗവും എല്ലാം ഇന്ന് മദീന ഇമാമ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഭാഗമായിരുന്നു അപ്രകാരം തന്നെ മക്കയിൽ ഡോക്ടർ അബ്ദുള്ള അൽ അവാദ് അൽ ജുഹനി സംസാരിച്ചപ്പോഴും വാൻ നൂലി പക്ഷറോ എന്ന ആയ തോതിയും കൊണ്ട് ഏകദേശം സാദർശതയുള്ള തുല്യതയുള്ള വിഷയം തന്നെയാണ് അവിടെയും സംസാരിക്കപ്പെട്ടത് എന്നാൽ നാം ഇപ്പോൾ ഈ കൊറോണ യുഗത്തിൽ കൂടി നം നാം വിട്ടുകടക്കുന്ന സന്ദർഭത്തിൽ കേൾക്കുന്ന കേൾവി എന്തെല്ലാം കേൾക്കണം ഈ കേൾവിയിലൂടെ എന്തെല്ലാം ഏത് രൂപത്തിലെല്ലാം നാം അതിനെ ഉപയോഗപ്പെടുത്തണം എന്നീ കാര്യങ്ങൾ വളരെ ഗൗരവത്തോട് കൂടി ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് കാരണം നമ്മുടെ ഈ കേൾവി അഥവാ നാം വാട്സാപ്പിൽ കൂടി കേൾക്കുന്നു നാം പല പ്രസംഗങ്ങൾ കേൾക്കുന്നു ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാരെ കണ്ടുകൊണ്ടായിരിക്കും കേൾക്കുന്നത് എങ്കിലും ഈ കേൾവി അത് ഉപയോഗപ്രദമാക്കുന്ന ആകുന്ന രൂപത്തിലുള്ള കേൾവിയാക്കി മാറ്റുക എന്നതാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസി ബുദ്ധിജീവി ചെയ്യേണ്ടത് ബുദ്ധിജീവി അള്ളാഹുസ്ല നമുക്ക് നൽകിയതായ അവയവത്തെ എല്ലാം ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്

നിങ്ങൾ ആ വാഹുവിന്റെ കൽപ്പനയിൽ നിട്ട് പിന്തിരിഞ്ഞു കളയരുത് വാന്തും തസ്മരവും നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു എപ്പോഴും അള്ളാഹുസ് ഖുർഹാൻ അള്ളാഹുവിന്റെ കലാം റസൂലിന്റെ പ്രവചനങ്ങൾ ഇതെല്ലാം നിങ്ങൾ കേൾക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അത് കഴിഞ്ഞാൽ അതിൽ നിന്നിട്ട് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ ശ്രദ്ധിക്കുക എന്നല്ലാതെ നാം അതിൽ നിന്നിട്ട് പിന്തിരിഞ്ഞു പോകാൻ പാടുള്ളതല്ല വലാത്തക്കൂലു കേട്ടിട്ട് കപട വിശ്വാസികൾ കാട്ടിയതുപോലെ പണ്ട് ജീവിച്ചിരുന്ന കപട വിശ്വാസികൾ ചെയ്തതുപോലെ കേട്ടുകഴിഞ്ഞാൽ വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു ആ രൂപത്തിൽ നിങ്ങൾ പെട്ടുപോകരുത് ഇന്ന എന്നണത്തുകയാണ് ജന്തുക്കളിൽ ഉപയോഗപ്പെടുത്താത്തതായ കേൾക്കുന്നു പക്ഷേ കാണുന്നു കേൾവികൊണ്ടും കാഴ്ചകൊണ്ടും അത് അവർക്ക് പ്രയോജനമില്ലാത്ത രൂപത്തിലുള്ളതായ കേൾവി കേൾക്കുന്ന വിഭാഗത്തെ കുറിച്ചാണ് അസും മുൽബുക്കും എന്ന് കാത്ൊട്ടന്മാർ നാക്ക് പൊട്ടന്മാർ കണ്ണു പൊട്ടന്മാർ ഇങ്ങനെയുള്ള പൊട്ടന്മാരായി മാറുക എന്നത് വിഭാഗത്തിൽ സംഭവിക്കുന്നതായ ഭാഗമാണ് അങ്ങനെയുള്ള പൊട്ടന്മാരായി മാറുക എന്നത് മഹാ അപകടമാണ് മഹാരോഗമാണ് അങ്ങനെയുള്ള രോഗം പിടിപെട്ട കപട വിശ്വാസികളിലേക്ക് സൂചന നൽകിയിട്ടാണ് റബുനടി സത്തിച്ചല്ലെ ജലാലു ഈ ആയത്തിൽ സംസാരിച്ചത് ും നിങ്ങൾ കേൾക്കുന്ന സന്ദർഭത്തിൽ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പകർത്തുന്ന വിഭാഗമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയോ അള്ളാഹു പറയുന്നു തെറ്റിദ്ധാർത്ഥത്തിൽ മൃഗങ്ങളെ പോലെയാണ് എന്റെ നാൽക്കാലി മൃഗങ്ങളെ പോലെയായി കേൾക്കുന്നതിന് ജീവിതത്തിൽ പകർത്തിയില്ല കേൾക്കുന്നതിന് കേൾക്കേണ്ടതുപോലെ കേട്ടില്ല അതിന് ജീവിതത്തിൽ

വിഭാഗത്തെ നമുക്ക് ലഹും ാണ്ഹും അവർക്ക് ഹൃദയമുണ്ട് ആ ഹൃദയത്തിൽ ചിന്തിക്കുന്നതല്ല അതുപോലെ തന്നെ അവർക്ക് അവർക്ക് നാം സൃഷ്ടിച്ചിട്ടുണ്ട് അവരോട് കാണാൻ പറഞ്ഞത് അവർ കാണുന്നതല്ല കാണാൻ പറയാത്തത് കാണും കേൾക്കാൻ പറയാത്തത് കേൾക്കും കേൾക്കാൻ കൽപ്പിക്കാത്തത് കേൾക്കും അതുപോലെ തന്നെ ചിന്തിക്കാൻ ചിന്തിക്കും അങ്ങനെയുള്ള വിഭാഗത്തിലേക്ക് അള്ളാഹു സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞ ശൈലി എന്താണ് നരകത്തിലേക്ക് ഞാൻ വെച്ച തയ്യാറം എന്നതാണ് അവർക്ക് പക്ഷേ അവരെ സന്ദർഭത്തിൽ ഞാൻ അവർക്ക് നിങ്ങൾക്ക് ഞാൻ കണ്ണു നൽകി നിങ്ങൾക്ക് ഞാൻ കണ്ണ് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ അതിലൂടെ അള്ളാഹുലെ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ ശൈലി ഞാൻ അല്പം കേൾപ്പിച്ചല്ലോ അള്ളാഹു ശൈലി അള്ളാഹുദ്ദേശിച്ച രൂപത്തിൽ കണ്ണിനെ നാക്കിനെ ഹൃദയ ത്തെ ഉപയോഗപ്പെടുത്താത്ത വിഭാഗത്തിലേക്ക് സൂചനയാണ് അവരെ ഞാൻ തയ്യാറെ ചെയ്തു വെച്ചത് നരകത്തിന് വേണ്ടിയാണ് എന്ന ശക്തിയായ ആ കോപത്തോടു കൂടിയുള്ളതായ അള്ളാഹുവിന്റെ സംസാരം അത് നാം ശ്രദ്ധിക്കേണ്ടതാണ് ഒന്നാമത്തെ ഹൊയിൽ തന്നെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം കേൾവിയെ കുറിച്ച് സംസാരിച്ച സന്ദർഭത്തിൽ കേൾക്കുന്നവർ പലതും കേൾക്കുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ കൂടുതലും വീട്ടിലിരുന്ന് കേൾക്കുകയാണ് ആ കേൾക്കുന്ന സന്ദർഭത്തിൽ ആ കേൾക്കുന്നതിനെ അത് കേൾക്കേണ്ടതിനെ കേട്ടിട്ട് കേട്ടിട്ട് എന്നിട്ട് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി മാറ്റാൻ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചായിരുന്നു പറയുന്നതാണ് ഞങ്ങൾ ഭൂമിയിൽ നിന്നിട്ട് ധാരാളം ഉപദേശങ്ങൾ ധാരാളം കാര്യങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു او نعقل അതോടൊപ്പം ഞങ്ങളത് ബുദ്ധി ഉപയോഗിച്ച് കേൾക്കാറുണ്ടായിരുന്നില്ല അങ്ങനെ ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ ഞങ്ങൾക്കത് ഫലപ്രദമാക്കാൻ സാധിച്ചിരുന്നേനെ ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ സാധിച്ചിരുന്നേനെ ഞങ്ങളിപ്പോൾ നരകത്തിൽ വന്നിരുകേണ്ടതായ ഗതികേടിൽ ഞങ്ങൾ പെട്ടുപോവുകയില്ലായിരുന്നേനെ അങ്ങനെ കേൾക്കുന്നതിനെ കേട്ടതിന്റെ ശേഷം അതിൽ നിന്നിട്ട് ജീവിതത്തിൽ പകർത്താനും അതുപോലെ നമുക്ക് ഫലപ്രദമായ ഭാഗം ഏതാണെന്ന് പരിശോധിച്ചുകൊണ്ട് അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് കേൾക്കുവാനും നാം ശ്രദ്ധിക്കണം എന്ന അർത്ഥം ഇപ്പോൾ ധാരാളം കാര്യങ്ങൾ ധാരാളം പ്രസംഗങ്ങൾ ധാരാളം ചിന്താഗതികൾ ധാരാളം സ്പീച്ചുകൾ നാം ഇപ്പോൾ നെറ്റിലൂടെയും അതുപോലെ മറ്റു മാധ്യമങ്ങളിലൂടെയും വീട്ടിലിരുന്നിട്ടും അല്ലാതെയും കേട്ടുകൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിൽ നാം നമ്മുടെ സമയത്തെ നമുക്ക് ഫലപ്രദമാകുന്ന രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നതും അതിബുദ്ധിജീവിയായിട്ട് നാം ജീവിക്കണമെന്നതും അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫലപ്രദമായത് കേട്ടിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നാം പരിശ്രമിക്കണം അല്ലാത്ത നാം പരിലോ ലോകത്തിലേക്ക് െത്തിക്കഴിഞ്ഞാൽ ഈ സത്യവിശ്വാസികളല്ലാത്ത അള്ളാഹുവിന്റെ അള്ളാഹു കേൾക്കാൻ വേണ്ടി വേണ്ടതുപോലെ കേൾക്കാത്ത കേൾക്കുന്ന സന്ദർഭത്തിൽ കപ്പട വിശ്വാസികൾ കാട്ടിയതുപോലെ അതിനെ അതിനെ വെറുക്കുകയും കേട്ടുകഴിഞ്ഞാൽ പരിഹസിക്കുകയും കേട്ടുകഴിഞ്ഞാൽ അതിന് വിപരീതം പ്രവർത്തിക്കുകയും കേട്ടുകഴിഞ്ഞാൽ കേൾക്കാ രൂപത്തിലായി മാറുകയും ചെയ്യുന്ന വിഭാഗത്തിലേക്ക് സൂചനയാണ് അങ്ങനെയുള്ള വിഭാഗം പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ കേൾക്കുന്നതോടൊപ്പം ബുദ്ധി നരകത്തിൽ ഞങ്ങൾക്ക് ആ ാണ് അവര് സമ്മതിക്കുക ആ സന്ദർഭത്തിൽ അഥവാ നരകത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിലാണ് അവര് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി ഞങ്ങൾ അപകടത്തിൽപ്പെട്ടു പോയി ഞങ്ങൾ കേൾക്കേണ്ടതിനെ സത്യത്തിന് കേട്ട സന്ദർഭത്തിൽ അത് ഞങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഉൾക്കൊണ്ടില്ല അതിനെ ഞങ്ങൾ അഹങ്കാരത്തോട് കൂടി ധിക്കരിച്ചുകൊണ്ട് അതിൽ കളഞ്ഞു എന്നൊക്കെ കുറ്റം നരകത്തിൽ നരകത്തിൽ അങ്ങനെയുള്ള ാണ് നാശം അവരാണ് അപകടത്തിൽ പെട്ടുപോകുന്നത് എന്ന് ജലാലു പറഞ്ഞ വിഭാഗത്തിൽ പെട്ടുപോകുന്നതാണ് നാം ഈ കേൾക്കുന്നതായ കേൾവി നല്ലതിനെ ആദ്യമായി സെലക്ട് ചെയ്യുക എന്തിനെ കേൾക്കണം ആരുടേത് കേൾക്കണം വളരേ ചുരുക്കമാണ് വളരെ പരിമിതമാണ് നമുക്ക് ദുരിയാവേ ടൈമില്ല നാം ധാരാളം ഭൗതിക കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരാണ് അപ്പോൾ നാം വല്ലതും കേൾക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ കേൾക്കേണ്ടത് കേൾക്കണം അപ്പോൾ മതിയായ്മ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ കലാമ് അതിനെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് കേട്ട് അതിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പരലോകമോക്ഷം നമുക്ക് നേടാൻ അള്ളാഹു നൽകുന്നതായ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ ഇതെല്ലാം നാം കേട്ടതിന്റെ ശേഷം നാം അതിനെ എന്ത് ചെയ്യുക എത്തിക്കേണ്ടവർ എത്തിച്ചു കൊടുക്കുക അപ്പോളാണ് നമുക്ക് ഫലം കിട്ടുന്നതോടൊപ്പം ആ കേട്ടതിനെ മറ്റുള്ളവർക്ക് ഫലം കിട്ടുന്നതായി നമ്മിൽ കേട്ടെ അത് പകരുന്നതായി മാറ്റാൻ നമ്മൾക്ക് സാധിക്കുക അപ്പോഴാണ് അത് ശരിക്കും പ്രായോഗികമാക്കാൻ സാധിക്കുക അതാണ് അലൈഹി അർഫയിലും അതുപോലെ മിനയിലും മസ്ജിദുൽ ഹൈഫിലും സമയത്തിൽ പറഞ്ഞതായ ശൈലി പറയുന്നു അവരിൽ നന്മ അള്ളാഹുണ്ടെങ്കിൽ ും അവര് കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നവരായി മാറിയിരുന്നതിനെ എന്തേ പലർക്കും കേൾക്കുമ്പോൾ സത്യം കേൾക്കാൻ സത്യം ഉൾക്കൊള്ളാൻ സത്യം മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല തയ്യാറെടുക്കുന്നില്ല അതിന് ഒരുങ്ങുന്നില്ല പലരും കേട്ടാൽ പിന്തിരിഞ്ഞോടും അതുവരേക്കും അവരിയ്ക്കുന്നുണ്ടായിരിക്കും സദസ്സിൽ എന്നിട്ട് അവരോട് അള്ളാഹുനെ മാത്രം പ്രാർത്ഥിക്കണം എന്ന് അവരോട് പറയപ്പെട്ടാൽ പരലോകത്തിൽ വിശ്വാസമില്ലാത്ത വിഭാഗത്തിന്റെ ഹൃദയം ചുളിഞ്ഞു പോകും എന്ന് ഖുർആൻ പറയുന്ന ശൈലിയുണ്ട് അതുപോലെ തന്നെ അവരോട് നിങ്ങൾ ഖുർആൻ ഖുർആാൻ കൽപ്പിക്കപ്പെട്ട പിന്തുണ കളിയും എന്ന് ഖുർആൻ പറയുന്ന ശൈലിയുണ്ട് അത് അങ്ങനെയുള്ള വിഭാഗത്തെ കാലഘട്ടത്തിൽ മസ്ജിദുൽ ഹറാമിൽ മക്കയിൽ മസ്ജിദുൽ പരിസരത്തിൽ മദീനയിൽ കപട വിശ്വാസികളിൽ ഇതെല്ലാം കണ്ട് അനുഭവമുള്ളതായ അതേ രൂപം യാമത്ത നാൾ വരെ നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു പലരും സത്യം പറയുമ്പോൾ പലരും പറയുമ്പോൾ പലരും വിജയത്ത് ഉപേക്ഷിക്കും

എന്ന് ജല്ല ജലാലു പറയുന്നു വിശുദ്ധ ിൽ ഈ പറഞ്ഞ ആയത്തുകളൊക്കെ നാം കേട്ട് കഴിഞ്ഞ് നാം അതിന്റെ യാഥാർത്ഥ്യം അഥവാ കേൾവിയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം ഗ്രഹിക്കേണ്ട മറ്റൊരു ഭാഗമുണ്ട് അതേതാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയുന്നതായ ഭാഗം ഇത് മസ്ജിദുൽ ഉള്ളതായ പ്രസംഗത്തിൽ വന്നതായ ഭാഗമാണ് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ശൈലിയാണ് മഖാലതി എന്ന വാക്ക് കേട്ടതായ ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു അള്ളാഹുസ്മാനോത്ത അവന്റെ ഷെട്ടിപ്പിനെ അവന്റെ ശരീരത്തെ അവന്റെ സ്വഭാവത്തെ നല്ലതാക്കി മാറ്റട്ടെ പ്രസന്നതയുള്ള മുഖമാക്കി മാറ്റട്ടെ നല്ല ഹൃദയമാക്കി മാറ്റട്ടെ നല്ല മനുഷ്യനാക്കി മാറ്റട്ടെ ആരാണവൻ അവൻ എന്റെ വാക്കിനെ കേട്ട ശേഷം ബൈ ചെയ്തു എന്നിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു എത്ര ആണ് പക്ഷേ അവൻ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ പോലെ അവൻ കേട്ടതിനെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ എത്തിച്ചു കൊടുക്കപ്പെട്ട വിഭാഗത്തെ പോലെ ഫിദ് ഉണ്ടാവാനുള്ള കഴിവ് അവനില്ല അത് ശ്രദ്ധിക്കണം നാം പല പലതും കേൾക്കുന്നു കേൾക്കുന്ന സന്ദർഭത്തിൽ നാം ലുപ്തരാകുന്നു അത് നാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് ശ്രദ്ധേണ്ടാവാറില്ല അതേ സമയത്ത് കഴിവുള്ള ആളായിരിക്കാം ചിലപ്പോൾ നമ്മിൽ നിട്ട് കേൾക്കുന്ന വിഭാഗം നമുക്കുള്ള കഴിവിനേക്കാളും കഴിവുള്ള വ്യക്തിയായിരിക്കാം കേൾക്കുന്ന വിഭാഗം അപ്പോൾ എന്ത് വേണം നാം എത്ര കണ്ട് കഴിവിന്റെ പരമാവധി നമ്മുടെ അടുക്കലുള്ളതായ നന്മ ആ ഹൈറ് ആ അറിവ് ആ ഇൽമ് നാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാടു പെടുക